ഇത് പെരുന്നാളിന്റെ തലേന്ന് രാത്രി എടുത്ത വീഡിയോ ആണോ. ആദ്യം നമുക്ക് എന്ത് ചെയ്യണം? ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ടിട്ട് നന്നായി വാട്ടിയെടുക്കണം. ഇതാ വാട്ടിയെടുക്കണം. അതിനിടയിൽ ഉപ്പും ഇട്ട് കൊടുക്കാം. അത് നന്നായി വാട്ടിയെടുക്കണം. അതിനുശേഷം മുളക്, തക്കാളി ഇടുക. എന്നിട്ട് നമുക്ക് മുളകിടുക. എന്നിട്ട് കുറച്ച് വെള്ളം പോലെ ആക്കിയെടുക്കാം. അപ്പം എന്നിട്ട് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇതാ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി കൊടുത്തതിന് ഇതാ തിളച്ച് വരുന്ന കണ്ടില്ലേ. ഇനി നമ്മൾ നെയ്പ്പത്തൽ ചൂടാനുള്ള പുട്ടാണ്. എന്നിട്ട് ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതാ നമുക്ക് നെയ്പ്പത്തിരി പുട്ട് പത്തിരീന്റെ ഇതിലിട്ടിട്ട് അമർത്തിയെടുക്കാം. എന്നിട്ട് എണ്ണയിലേക്ക് ഇടാം. എന്നിട്ട് ഇതാ റെഡിയായതാണ് ഇത്. ഇതാ നോക്കൂ, അതിലിട്ട് കൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ആവാറായിട്ടുണ്ട് കേട്ടോ. ഇതാ ലാസ്റ്റ് തിന്നാനിരിക്കുകയാണ്. ഇതാ ചിക്കൻ കറിയും നെയ്പ്പത്തലും. അത് തിന്നിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ രാത്രി പടക്കം, കുറച്ച് പടക്കം വാങ്ങിന്. പടക്കം പൊട്ടിക്കുന്ന വീഡിയോ ആണ് ഇത്. ഇതാ പടക്കം പൊട്ടിക്കുന്ന ഷോർട്സ് ഇട്ടിട്ടുണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ എന്റെ ചാനൽ ക്ലിക്ക് ചെയ്ത് എല്ലാ വീഡിയോയും കാണാം. ഇതാ പടക്കം പൊട്ടിക്കുന്ന ഇതാണ് ഇത്. എന്താ പൂത്തിരി, കമ്പിത്തിരി. കമ്പിത്തിരി കറക്കുന്ന ഇത്. ഇതാ ചാർട്ട പൊടി എല്ലാം പൊട്ടിച്ച്. ഇത് കമ്പിത്തിരിയാണ്. അതിന്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ കറക്കുമ്പോൾ അനിയന് തീർന്ന കമ്പിയും കൊണ്ട് വന്നിട്ട് എന്റെ കയ്യിൽ കുത്തി കളിക്കുകയാണ്. അടുത്തതായി നമ്മൾ ഇതാണ് ചാർട്ട പൊടി, ചാർട്ട. അപ്പോൾ ചാർട്ട ഇങ്ങനെ കറങ്ങിയാണ് ഇതിന്റെ ചാർട്ട പൊടിയാണ്, എന്തോ പറയില്ലേ. അടുത്തത് നമ്മൾ കമ്പിത്തിരി തന്നെയാണ്. കമ്പിത്തിരി കറക്കി വിടുകയാണ്. നോക്കൂ, കറക്കി വിടുകയാണ്. അനിയന് ആ തീ എന്റെ മേത്തേക്കെല്ലാം കൊടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാൻ റിപ്പീറ്റും അവന്റെ മേത്തേക്ക് കൊടിഞ്ഞു. ഇതാ നോക്കൂ. പിന്നെ ഇതാ കമ്പിത്തിരി നന്നായിട്ട് ഇങ്ങനെ വട്ടം തിരിച്ചാൽ നല്ല കളർ പ്രകാശം വരുന്നുണ്ട്. അടുത്തതായി ഗുണ്ടൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും കാണാം. അടുത്തത് എന്താ? അടുത്തതും പൂത്തിരിയാന്ന് തോന്നുന്നു. അല്ല, പൂത്തിരി പൂത്തിരി പൂത്തിരി. ഇതാ നോക്കിക്കോളൂ. ഇതാ പൂത്തിരി പൂത്തിരി. ഇതാ ഞാനാണ് പൂത്തിരി കത്തിച്ചത്. ആകാശത്തേക്ക് വലിയ ഇതുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇതാ ചാർട്ടപ്പൊടി, ചാർട്ടപ്പൊടി തന്നെയാണ് അടുത്തത്. നോക്ക്, ഇതാ ചാർട്ടപ്പൊടി. ഇതാ കറങ്ങുന്ന കുറേ ചാർട്ടപ്പൊടി വാങ്ങി കണ്ടോ. പിന്നെ ഇതെന്തോ ഇതാണ്. ഇനി നോക്കൂ.